ഒപ്പം നല്ല മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, ഇവിടെ മരണപ്പെട്ട വീക്ഷണം കരീമിക്ക എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയ രംഗത്ത്, പൊതു പ്രവർത്തന രംഗത്തൊക്കെ തന്നെ വളരെ കൃത്യമായി പേര് എടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ ബ്ലോക്ക് സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച്, കെട്ടിട നിർമ്മാണ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച്, ജില്ലാ സഹകരണ ബാങ്കിന്റെ അക്കൗണ്ടന്റായിട്ട് പ്രവർത്തിച്ച്, അതിനേക്കാളൊക്കെ ഉപരി വീക്ഷണം കരീം എന്ന് പറഞ്ഞാൽ മാത്രം അറിയൂ. അത്രമാത്രം ഒരു പത്രത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന, ഞാൻ ഓർമ്മിക്കുന്ന കാലത്ത് പോലും എൻ്റെ വീട്ടിലും കരീംക പറഞ്ഞിരുന്ന ഒരാളായിരുന്നു.
ഫ്രണ്ടിൽ നിന്ന് ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ ആ- ആ രൂപത്തിൽ അറിയപ്പെടുന്ന ഒരാൾ. ഞങ്ങൾക്ക് ഒന്നിച്ച് ക്ഷേമ ബോർഡിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. നിരവധി വർഷം കോട്ടപ്പുറം ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിലെ അംഗമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു പ്രവർത്തകന്റെതായ എല്ലാ ഗുണങ്ങളും, ആളുകളോട് വളരെ സൗമ്യമായിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയാവുന്ന ഒരാളായിരുന്നു കരീം ഖാൻ. ഞാൻ.
മുമ്പ് ഉള്ള ഒരു പരിചയമാണ് കരീമുമായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ മുഖപത്രം വീക്ഷണം പ്രസിദ്ധീകരണം തുടങ്ങിയപ്പോൾ കൊടുങ്ങല്ലൂർ മേഖലയിലെ ഏജന്റും അത് പ്രവർത്തകനും അത് റിപ്പോർട്ടറുമായിരുന്നു കരീം. അങ്ങനെയാണ് കരീമിൻ്റെ പേരിനോടൊപ്പം തന്നെ വീക്ഷണം കരീം എന്നുള്ള പേര് വരാനുള്ള ഒരു കാരണം. സാർ സൂചിപ്പിച്ചതുപോലെ വളരെ സൗമ്യമായി ഇടപെടുകയും ചിരിച്ചുകൊണ്ട് ആ കരീമിൻ്റെ ആ വിടർന്നൊരു ചിരി അത് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല. കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഗൗരവമുള്ള വിഷയമാണെങ്കിലും തമാശ കാര്യങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ചിരിയുണ്ട്. ആ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്, വിടർന്നൊരു ചിരി. നമ്മുടെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും അത് മാഞ്ഞു പോകാത്ത തരത്തിലുള്ള ഒരു ആ സൗഹൃദത്തിൻ്റെ ആ ഊഷ്മള അനു ഊഷ്മളത അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായമുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ ആ ഒരു ഊഷ്മളത തന്നെ നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം എന്നും എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയൊരു തീരാനഷ്ടമായിരിക്കുന്നത് പോലെ തന്നെ പൊതുസമൂഹത്തിനും ഒരു വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം. ഏതായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് കൊണ്ടുണ്ടാകുന്ന ദുഃഖത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആത്മ മറ്റേ ശാന്തത വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം അദ്ദേഹത്തിന് നിത്യശാന്തി നൽകട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ചന്ദ്രികയുടെ കറസ്പോണ്ടന്റ് ഷംസുദ്ദീൻ വാത്തിയാണ്.
പ്രഭാഷകൻ നേരത്തെ പറഞ്ഞതുപോലെ കരീംക്ക ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത് പ്രവർത്തിച്ചപ്പോഴുണ്ടായ എനിക്കുള്ള മുമ്പ് അറിയുമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ കൊടുങ്ങല്ലൂരിൽ പത്രപ്രവർത്തകനായിട്ട് വരുന്നത്. അന്ന് മുതലാണ് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തിൽ ഞങ്ങൾ ആരംഭിച്ച യൂണിയൻ യൂണിയനിൽ ഞാനും സുനിലും കരീംക്ക തന്നെയായിരുന്നു തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പത്രപ്രവർത്തന മേഖലയിൽ, കാരണം പ്രാദേശിക പത്രപ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ട് വൻകിടക്കാർ തള്ളിക്കളയുമ്പോൾ ഞങ്ങളും യഥാർത്ഥ പത്രപ്രവർത്തകരാണ്, വലിയ വലിയ കാര്യങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പത്രപ്രവർത്തകരെ ഒരുപോലെ കാണാൻ പഠിപ്പിച്ച ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനും നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായി നന്മ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് ഒന്നിച്ച് നീങ്ങാനും കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അദ്ദേഹത്തിന് നിത്യശാന്തി നൽകട്ടെ എന്ന്, മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബത്തിനും നായകർക്കും സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി.
പ്രിയപ്പെട്ട മക്കൾ, പ്രിയപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, വളരെ വേദനാജനകമായ ഒരു അവസാന നാളുകളിലൂടെയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കരീം കഴിഞ്ഞു പോയതെന്ന് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വേദനയോടെയാണ് നാമൊക്കെ ശ്രവിച്ചത്, പൊതുപ്രവർത്തകർ കേട്ടത്. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ അദ്ദേഹം കടന്നു വന്നു സജീവമായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വക്താവായി മാറിയ ഒരു പൊതുപ്രവർത്തകനാണ്. കരീംക്കയുടെ കരീമിൻ്റെ കാര്യങ്ങൾ ഞാൻ സമപ്രായം എന്ന നിലയ്ക്ക് ഒരു മൂന്ന് വയസ്സിന് മുകളിലാണ് ഞാൻ. എന്നിരുന്നാൽ പോലും തുടക്കം മുതൽ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യം, അദ്ദേഹം എല്ലാ രംഗങ്ങളിലും സജീവമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു സൗമ്യമായ ഒരു മുഖത്തെയാണ്. അദ്ദേഹത്തിൻ്റെ കരീം.
അതുകൊണ്ട് തന്നെ വളരെ ഒരു പൊതുപ്രവർത്തകന്റെ ഒരു നിഷ്കളങ്കനായ, പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥത പുലർത്തിയ ഒരു പൊതുപ്രവർത്തകന്റെ അന്ത്യനാളുകൾ വളരെ വേദനാജനകമായിരുന്നു എന്ന് എനിക്ക് പലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. അതൊക്കെ നിഷ്കളങ്കരും ആത്മാർത്ഥതയും നിറഞ്ഞ പൊതുപ്രവർത്തകർക്കുള്ള നൽകുന്ന അനുഭവ പാഠങ്ങളാണ് എന്നാണ് എനിക്ക്. ഏതായാലും അതിവിടെ അധികരിച്ചിട്ട് കാര്യമില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വേർപാട് നമ്മയൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു.
Isa bin.
ബഹുമാന്യനായ പ്രിയപ്പെട്ട സഹോദരന്മാർ, കരീംക്ക ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി യുവജന പ്രവർത്തനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ടാണ് ഞങ്ങൾ അടുക്കുന്നത്. എൺപതുകളിൽ പനങ്ങാട് ഹൈസ്കൂളിൽ നിന്ന് തെക്കേനടയിലെ കോൺഗ്രസ് ഓഫീസിലെത്തുമ്പോൾ അവിടെ കരീംക്കയുണ്ട്. വീക്ഷണം പത്രം ആരംഭിക്കുമ്പോൾ പഞ്ചായത്തുകളിലൊക്കെ വിവിധ ഏടൊക്കെ സിയും ഇപ്പോഴത്തെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരായിരുന്നു അതിൻ്റെ പ്രധാനികളെങ്കിലും കൊടുങ്ങല്ലൂരിൽ അതും മേത്തലയിൽ കരീംക്കയായിരുന്നു വീക്ഷണം പത്രത്തിൻ്റെ പ്രചാരകൻ. അന്നും കൂടുതൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യം കൂടുതലുള്ള മേഖലകളിലൊക്കെ പത്രത്തെ എത്തിക്കാൻ അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ നിലയിൽ തെക്കേനടയിലെ കോൺഗ്രസ് ഓഫീസിലാണ് ഞങ്ങൾ എൺപതുകളിൽ ഞങ്ങളൊക്കെ വന്ന് കെ കെ കുഞ്ഞുമൊയ്തീനും വിദ്യാർത്ഥി നേതാക്കളും എം ഐഡിന്റെ ഒപ്പമാണ് ഞങ്ങൾ വരുന്നത്. അന്ന് ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സി എം മൊയ്തുവും സിയും എൻ ജി ഒ അസോസിയേഷൻ്റെ പ്രവർത്തകനായിട്ടുമൊക്കെ ഞങ്ങൾ രംഗത്ത്. ഇങ്ങനെ സജീവമായി ഒരേ സമയം പത്രപ്രവർത്തകനും കോൺഗ്രസ് പ്രവർത്തകനുമായിരിക്കുകയും കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളുമായി അന്നത്തെ പ്രഗത്ഭരായ നേതാക്കന്മാർ advocate Kanayil Aravindakshan, P K Ahmed Sahib, K K Kunhikomu Sahib തുടങ്ങിയവരും ഒക്കെയുള്ള അവരുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ, പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ അവരുടെ കൂടി പ്രസിഡന്റുമാരുടെ ഉത്തരവുകൾക്കനുസരിച്ച്, അന്നൊക്കെ കുറച്ചൊക്കെ ഉത്തരവുകളുള്ള ഒരു കാലം കൂടിയായിരുന്നു അത്. ഭാരവാഹികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു കാലത്ത് ഈ പറഞ്ഞതുപോലെ ഒട്ടും എതിർക്കാതെ, എതിർപ്പുകളില്ലാതെ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ജില്ലാ സഹകരണ ബാങ്കിൽ അദ്ദേഹത്തിന്റെ നിയമനം വരുന്നത്.
കെ കെ കുഞ്ഞിക്കോമുക്ക ഡയറക്ടറായിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. കോമുക്ക ഈ പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരെ താൻ പരിഗണിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ പ്രവർത്തനം, ജനാധിപത്യപരമായ പ്രവർത്തനം ബോധ്യപ്പെടുത്താൻ കരീംഖാനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തും, ഞങ്ങളെയൊക്കെ ആവേശം കൊള്ളിക്കും. അതൊക്കെ ചിലപ്പോഴൊക്കെ കരീംഖാക്ക് അസ്വസ്ഥതയുള്ളതായി പോലും മാറുമെങ്കിൽ പോലും ആ ആ നിലയിൽ പുള്ളിക്ക് കിട്ടിയ ആ ഒരു ഉപജീവനാവസ്ഥയെ അത് കൊടുത്ത ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രസ്ഥാനത്തെ പ്രസ്ഥാനത്തെയും അത് നേതൃത്വം നൽകിയവരെയും ഒക്കെ ഒരിക്കൽ പോലും വിമർശിക്കാനോ അദ്ദേഹം തയ്യാറില്ല. ആരെയും അദ്ദേഹം വിമർശിക്കാറില്ല. ഇപ്പോൾ ഇവിടെ കെ കെ കുഞ്ഞുമൊയ്തീൻ പറഞ്ഞതുപോലെ ഒരു ചിരി, പക്ഷെ കരീംക്ക അധികം ചിരിക്കാറില്ല. പക്ഷെ ഇടയ്ക്ക് ആ ചിരി കിട്ടുന്നത് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓർമ്മയിൽ എന്നും നിലനിർത്താവുന്ന രീതി. അധികം ചിരിക്കാറില്ല. ഏത് ഗൗരവമുള്ള കാര്യവും എത്ര തമാശയുള്ള കാര്യം പറഞ്ഞാലും പെട്ടെന്നൊന്നും ചിരിക്കില്ല. ചിരി ചിരി അവസാനമേ ഉള്ളൂ. ഈ നിലയിൽ അദ്ദേഹം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അല്ല, ഞങ്ങൾ പാർട്ടി പ്രവർത്തനം സജീവമാക്കി നടത്തുകയും വ്യക്തിപരമായ എന്താണെന്നുണ്ടെങ്കിൽ ഞാനൊരു പത്രപ്രവർത്തകനായിട്ടാണ് കൊടുങ്ങല്ലൂരിൽ വിദ്യാർത്ഥി സംഘടനയോടൊപ്പം തന്നെ പ്രവർത്തനം തുടങ്ങിയത്. അന്ന് മാതൃഭൂമിയിൽ ലേഖകനാകാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും അന്നത്തെ വീക്ഷണത്തിന്റെ എഡിറ്ററായിട്ടുള്ള സി പിയുടെ സി പി ശ്രീധരൻ ബാബുവിന്റെ അടുത്ത് കൊണ്ടുപോയി മാതൃഭൂമിയിൽ ഉത്തമക്കുറുപ്പിനെ വിളിച്ച് ശുപാർശ ചെയ്യിച്ച് എന്നെ അതാക്കുന്നതും അന്ന് പിന്നെ കരീംക്കയാണ്. അങ്ങനെയാണ് ഞാൻ ഞാൻ ഒരു മൂന്നാലഞ്ച് കൊല്ലക്കാലം കൊടുങ്ങല്ലൂർ പത്രപ്രവർത്തകനായി തുടരുന്നത്. മാത്രമല്ല, ജില്ലാ സഹകരണ ബാങ്കിൽ എൻ്റെ സഹോദരനും ഒരുമിച്ച് അവരൊരുമിച്ച് ജോലി ചെയ്യും. അങ്ങനെ സഹകരണ പ്രസ്ഥാനവുമായി ഒരു ഉമ്മർ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ബന്ധമുണ്ട്. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് പ്രസ്ഥാനത്തോടുള്ള, കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള അദമ്യമായ അടുപ്പം അദ്ദേഹം എന്നും നിലനിർത്തിയിരുന്നു. ഒരിക്കലും വേറിട്ട് ചിന്തിച്ചില്ല. വിശ്വാസപരമായ കാര്യങ്ങളിൽ രണ്ട് ഒന്ന് വേറിട്ട് ചിന്തിച്ചെങ്കിൽ പോലും അത് അദ്ദേഹത്തിന്റെ ഏതോ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് പറ്റിയെങ്കിൽ പോലും ഒരാൾക്കും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ കഴിയുമായിരുന്നില്ല. അതിന് അതിന്റെ കാരണം വേറെ ഏതെങ്കിലും തരത്തിലൊക്കെയാണ് ആശയപരമായി വിശ്വാസപരമായ കാര്യങ്ങളിൽ ഏതെങ്കിലും വേറിട്ട ചിന്തകളുണ്ടെങ്കിൽ ഇവിടെ വലിയ യുദ്ധം നടക്കുമായിരുന്നു, അല്ലെങ്കിൽ കരീംഖാന ഒരു വെറുക്കപ്പെട്ടവനായി മാറ്റി നിർത്തുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തിവിശുദ്ധി ഒന്നുകൊണ്ട് മാത്രം ഒരാൾ പോലും അദ്ദേഹത്തെ നിഷേധിച്ചു പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ഉൾക്കൊള്ളാനും വിശ്വാസപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വീഴ്ചയാണ് പറ്റിയതെന്ന് വിചാരിക്കുന്നവർക്ക് സ്വാഭാവികമായും അത് തിരുത്തുന്നതിലേക്കും ഒക്കെ എത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന് ജനം നൽകിയ സ്നേഹം കൂടിയാണ്. അദ്ദേഹം ജനങ്ങൾക്കും ജനങ്ങൾ അദ്ദേഹത്തിനും നൽകിയ സ്നേഹം കൊണ്ട് കൂടിയാണ്. ഏതായാലും അദ്ദേഹത്തെ പടച്ചവൻ, പടച്ച തമ്പുരാൻ അല്ലെങ്കിൽ പടച്ച തമ്പുരാൻ നമ്മുടെ സ്വർഗീയ പൂന്തോട്ടത്തിൽ നമ്മളെയൊക്കെ സ്വീകരിക്കാൻ പാകത്തിനുണ്ടാകാൻ ഞാൻ ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.
പങ്കെടുത്തുവെങ്കിൽ പോലും അവരുടെ അധ്യക്ഷതയല്ല ഞാൻ കരീമിൻ്റെ ഈ ചടങ്ങിൽ.
ഏകദേശം ഒരു അൻപത് കൊല്ലം പഴക്കമുള്ള ഒരു വലിയ സുഹൃത്ത് ബന്ധം ശ്രീ കരീമുമായിട്ട് എനിക്കുണ്ട്. അത് ഒരു പരിധിവരെ അത് തുടർന്നു പോകാനും ഞങ്ങൾ പരസ്പരം ശ്രമിച്ചിട്ടുണ്ട്. കരീമിനെ കുറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടും അഭിപ്രായമൊക്കെയുള്ള ആളാണ്. ഏത് വിഷയത്തിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുണ്ട്. ആ രാഷ്ട്രീയത്തിലുള്ള നിലപാടുകളായാലും ശരി, ഏത് മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളായാലും ശരി, ഏത് വിധത്തിലായാലും ശരി, കരീമിന് കരീമിൻ്റെതായിട്ടുള്ള അഭിപ്രായ നിലപാടിൽ എന്നും ഉറച്ചിരിക്കുന്നു. പലപ്പോഴും മറ്റുള്ളവർക്ക് അലസോരമാകാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹം പുറത്തേക്ക് വിടില്ല എങ്കിൽ പോലും തമ്മിൽ സംസാരിക്കുമ്പോൾ അതൊക്കെ തന്നെ അത് ആരോടെങ്കിലും മനസ്സ് തുറക്കാനും മനസ്സിന് ശുദ്ധിയാവാനും ആ നിലയ്ക്കുള്ള സംസാരം കേട്ടിട്ടുള്ള ഒരു സുഹൃത്താണ് ഞാൻ. ഏതാണ്ട്.
ഞാനും കരീമുമായുള്ള ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ആരംഭിച്ചതാണ്. കൊടുങ്ങല്ലൂരിലെ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ നടന്ന ഒരു സമരത്തിന് നേരെയുള്ള പോലീസ് വെടിവെപ്പുമായുള്ള കാലഘട്ടത്തിലാണ് കരീമുമായി ഞാൻ അടുത്ത ബന്ധം വെച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ബക്കർ മേത്തലയും കരീമും ഞാനുമൊക്കെ മേത്തല കേന്ദ്രീകരിച്ച്, കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നു. അന്ന് തെക്കേ നടയിലെ ആൽച്ചുവട്ടിൽ വൈകുന്നേരം നാല് മണി അഞ്ച് മണി മുതലുള്ള സമയങ്ങളിലൊക്കെ കരീമുമായൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സുഹൃത്ത് ബന്ധമാണ് കരീമുമായിട്ട്. എല്ലാ കാര്യങ്ങളിലും ആ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് സജീവമായ പ്രവർത്തനത്തിന്റെ പാതയിൽ പ്രിയങ്കരനായ കരീമും ഞാനുമൊക്കെ ബക്കർ മേത്തലയും ഒക്കെ ഒപ്പമുണ്ടായിരുന്നൊരു കാലഘട്ടമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകാൻ പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടാകുന്ന ഈ തീരാ നഷ്ടത്തിൽ എം ഇ എസിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പങ്കുചേരുകയും ആ കുടുംബത്തിന്റെ മനസ്സമാധാനത്തിന് വേണ്ടി സർവശക്തനോട് പ്രാർത്ഥിക്കുകയും ഈ സജീവമായ ഈ യാത്ര ഈ നിര്യാണ യോഗത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
കാരണം സമൂഹത്തിന് അത്യാവശ്യമായിട്ടുള്ള, വളരെ ആവശ്യമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു കരീമിക്ക. എനിക്ക് ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് കൂട്ടുകാരുണ്ടെങ്കിലും മനസ്സുകൊണ്ട് അടുപ്പമുള്ള വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ കരീമിക്കയാണ്. ഞങ്ങൾ ആറു മാസം മുമ്പാണ് ബക്കർ ബക്കർ മാഷും ഞാനും കരീമിക്കയും കുറച്ചധികം നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംസാരത്തിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു സാംസ്കാരിക രാഷ്ട്രീയമായിട്ടുള്ളൊരു സംഘടന രൂപീകരിക്കണമെന്നും അതിൻ്റെ പ്രവർത്തനം കൊടുങ്ങല്ലൂർ ആവശ്യമാണെന്നും കരീമിക്ക പറഞ്ഞു. പിന്നെ കുറേ നാൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. സാധാരണ നിലയിൽ അങ്ങനെ വല്ലപ്പോഴും ഞങ്ങൾ ഫംഗ്ഷനിൽ വരുമ്പോൾ മാത്രമേ കാണാറുള്ളൂ. അപ്പൊ അങ്ങനെ മാത്രം വിചാരിച്ചുള്ളൂ. അപ്പോഴാണ് ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് വല്ലാത്ത തീരാ നഷ്ടമുണ്ടായിട്ട് കരീംക്കായുടെ മരണം തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തോട് ഞാൻ.
ആദ്യമായിട്ട് അൽഹംദുലില്ലാ നമ്മളെ കരീംകാരുടെ ഈ മയ്യത്ത് പരിപാലനത്തിൽ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കാൻ വേണ്ടി സമ്മേളിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒപ്പം തന്നെ അദ്ദേഹത്തിന് അള്ളാഹു എല്ലാ വിധത്തിലുള്ള സമാധാന സൗഖ്യവും ഖബറിലും നാളെ പരലോകത്ത് നൽകുമാറാകട്ടെ. ഞാനും കരീമും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പാരമ്പര്യ ബന്ധം. അദ്ദേഹത്തിൻ്റെ കുടുംബവും വാപ്പാടെ കുടുംബവും എൻ്റെ വാപ്പാടെ കുടുംബവും അങ്ങനെയുള്ള ഒരു മൂന്നാല് കുടുംബങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അത് നൂറ് വർഷം അതിനപ്പുറമൊക്കെ ഉണ്ടാവും. പിന്നെ അവരങ്ങോട്ട് താമസം മാറിയതിന് ശേഷം നമ്മളിവിടെ കുട്ടികൾ കൊച്ചുകുട്ടികളായിട്ട് കളിച്ച് നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹവുമായിട്ട് ദിവസവും കാണും. പിന്നെ അവർ എല്ലാ സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അൽഹംദുലില്ലാ ആ ബന്ധം തുടർന്ന് തന്നെ പോന്നുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹം നമ്മളെ ഈ എടമുക്ക് മഹലിൻ്റെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ഏതാണ്ട് മുപ്പത് വയസ്സ്, ഇരുപത്തെട്ട് മുപ്പത് വയസ്സുള്ള കാലം സെക്രട്ടറി ആയിരുന്നത്. അത് അന്നത്തെ പൂർവികരായ ആൾക്കാരന്മാരായ ആൾക്കാരെല്ലാം കൂടെ എടുത്ത തീരുമാനമായിരുന്നു യുവാക്കൾക്ക് അവസരം നൽകണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു നാലഞ്ച് പേര് ആ കമ്മിറ്റിയിൽ വരിക. അതെനിക്കൊരു പതിനഞ്ച് വയസ്സിന് താഴെ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തൽപര കക്ഷികളായിട്ട് പിന്നിൽ നിന്നുകൊണ്ട് ഇവർ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഊരിപ്പോയി. അങ്ങനെയാണ് ആ കമ്മിറ്റി പോണത്. പിന്നെ സാധാരണ പോലെ അദ്ദേഹം പുറത്തേക്കുള്ള അയാളെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും എല്ലാമായിട്ട് പുറത്തേക്ക് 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 പോയി. ഇങ്ങോട്ടുള്ള വരവ് ചുരുങ്ങി. പിന്നെ നമുക്ക് എങ്ങനെ സംസാരിച്ചാലും രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും സാംസ്കാരിക പ്രവർത്തനത്തിലായാലും സംഘടനാ സാമൂഹ്യ രംഗത്തായാലും മതരംഗത്തായാലും എല്ലാം ഏറ്റക്കുറച്ചിലാണെങ്കിൽ നമ്മളൊക്കെ രംഗത്തുണ്ട്. അങ്ങനെ വന്നപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമയത്ത് നമ്മൾ പിന്മാറിയില്ല, സ്നേഹബന്ധത്തിനൊന്നും കുറവ് വരുത്തില്ല. നിരന്തരമായ കാഴ്ചയും കൂടിക്കാഴ്ചകളും സംസാരവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ എല്ലാത്തിലും ഉപരിയായിട്ട് ഇവിടെ ഇതുവരെ ആരും പറഞ്ഞില്ല, അദ്ദേഹത്തെ പോലെ പരിസര വിശു ശുദ്ധി വരുത്തുന്ന ഒരു വ്യക്തി എത്ര പേരുണ്ടെന്നുള്ളത് അവർ പറയണം. ഒരു ഇല കണ്ടാൽ പോലും അത് എടുത്തുകൊണ്ട് പോയി കളഞ്ഞിട്ട് അവിടെ അടിച്ചു വാരി ഇട്ടിട്ട് വീടിന്റെ പരിസരങ്ങളൊക്കെ പോയി കണ്ടാൽ അറിയാം. അയാൾ താമസിച്ച സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ വളരെ വൃത്തി. ഇപ്പൊ നിങ്ങൾ അവിടെ കണ്ടില്ലേ, അയാൾ ഈ വീഴുന്നത് വരെ പണിയെടുത്താണ് കാണാൻ. എന്നോട് പറയുമായിരുന്നു അശോക് നീ വാ എന്ന് പറയുമായിരുന്നു. പക്ഷെ എനിക്ക് നേരം ഉണ്ടാവില്ല, അപ്പൊ ഞാൻ എനിക്ക് ഞാൻ ഉണ്ടാവില്ല എന്ന് പറയും. ഒക്കെ നടന്ന് വൃത്തിയാക്കി അത്രയും വൃത്തിയായിട്ട് പരിസരം അയാൾക്ക് ആരോട് ധൈര്യമായിട്ട് പറയാം നമ്മളെ പരിസരം നമുക്ക് വൃത്തിയാക്കണം. അത്രയും വൃത്തിയായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പൊ എനിക്കൊരു ചെറിയ കടയുണ്ട്, അവിടെ വരും. അവിടെ വന്നിരുന്നിട്ട് കുറേ നേരം ചായ കുടിച്ചിട്ട് അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു, രാഷ്ട്രീയവും മതവും പറയാം. അതിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, കരിമിക്ക നമുക്കൊരു സൊസൈറ്റി ഉണ്ട്, ആ സൊസൈറ്റിയിലേക്ക് തിരിച്ചു കയറണം. കാരണം
ഇപ്പോൾ വീക്ഷണം കരീംക എന്നറിയപ്പെടുന്ന വീക്ഷണം കരീംകയുടെ അനുശോചന യോഗമാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്ന കെ എസ് യുവിലെയും യൂത്ത് കോൺഗ്രസിലൂടെയും കോൺഗ്രസിലൂടെയും അങ്ങനെ അങ്ങനെ വീക്ഷണം കരീമാവുകയും പിന്നീട് ജില്ലാ സഹകരണ ബാങ്കിൽ എൻ്റെ സഹോദരനോടൊപ്പം തന്നെ ജോലി ചെയ്ത് പിരിയുകയും ചെയ്ത അദ്ദേഹം വളരെ ആത്മബന്ധം സ്ഥാപിച്ച ഒരാളാണ്. കൂടാതെ കൊടുങ്ങല്ലൂരിലെ വിവിധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴൊക്കെ അദ്ദേഹം, അതായത് നന്മ എന്ന് പറയുന്ന സംസ്-, കലാ സാംസ്കാരിക സംഘടന, Bahadur trust, Baburaj foundation, P Bhaskaran foundation തുടങ്ങിയിട്ടുള്ള കൊടുങ്ങല്ലൂരിലെ
വിവിധ സംഘടനകളിലെ പ്രവർത്തനങ്ങളിൽ ഞാനതിൽ മിക്ക എല്ലാ സംഘടനയിലെയും മെമ്പർ മെമ്പറാണ്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ വിധ സഹകരണവും സഹായവും ചെയ്തു തന്നിട്ടുള്ള ഒരാളാണ് പത്രധർമ്മം എന്നുള്ള നിലക്കും മറ്റു നിലക്കും. അപ്പോൾ അദ്ദേഹത്തിന് പടച്ചവൻ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ പേരിലും ആ, അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
അസ്സലാമു. വീക്ഷണം കരീം വീക്ഷണം കരീം എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് വീക്ഷണം കരീമാണെങ്കിലും ഞങ്ങൾ എരമംഗലത്ത് കുടുംബം, പുളിക്കപ്പറമ്പ് കുടുംബങ്ങൾക്ക് വെറ്റിക്കാന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തിലെ ബാക്കിയുള്ള മുഴുവൻ പരമ്പരയ്ക്കും ഏറ്റവും മൂത്ത സഹോദരനായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് അവസാന കാലത്ത് മൂപ്പരോടൊപ്പം ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആഗ്രഹം ജീവിതത്തോട് പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളെ നമ്മ കൃത്യമായിട്ട് രോഗത്തിന്റെ അവസ്ഥകൾ പോലും മൂപ്പര് മനസ്സിലാക്കാതെ നമ്മളോടൊപ്പം ഓരോ ദിവസവും ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷ, കോഴിക്കോട് പോകുമ്പോഴും മാറും, ശരിയാവും. എന്തായാലും അദ്ദേഹത്തിന്റെ പരലോക ജീവിതത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥന നിങ്ങളിൽ നിന്ന് എല്ലാവരും ഉണ്ടാവണമെന്നും ഇത്രയും കാലം നിങ്ങളെ എല്ലാവരും നിങ്ങളോടൊപ്പം പ്രവർത്തിച്ച അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിലും പ്രാർത്ഥനകളിലും ഒക്കെ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പം ആ കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിലൂടെ കരീമിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നെ തൊണ്ണൂറ്റി അഞ്ചില് കൊടുങ്ങല്ലൂരിൽ മലയാള മനോരമ ദിനപത്രത്തിന്റെ താൽക്കാലിക പ്രാദേശിക ലേഖകനായി ചാർജ് എടുക്കുമ്പോൾ എന്നോടൊപ്പം നിരന്തരമായി സംസാരി വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. ഞങ്ങളുടെ ഉപദേശകനായിരുന്നു. കൂടാതെ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് കെ സി ജോസ് എന്ന എം പിയുടെ കരം സ്പർശിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഒരുപാട് പ്രയത്നം ചെയ്തൊരു ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങള് ഞാനും ഷംസുദ്ദീൻ വാത്തിയെടുത്തും കരീമക്കടക്കമുള്ള ഈ ടീം എല്ലാ വർഷവും ഒരു നാലഞ്ച് ദിവസം യാത്രകളിൽ യാത്ര പോകുമായിരുന്നു. ഇപ്പോഴത്തെ മലയാള ഭാഷയിൽ ടൂറ് പോകുന്നവർ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പതിനാല് വർഷം അടുപ്പിച്ച് എല്ലാ വർഷത്തിലും ടൂറ്
അതിൽ അതിൽ മാത്രം അദ്ദേഹം ഒന്ന് ചിരിച്ച് ഞങ്ങളോടൊപ്പം ചിരിച്ച് കാണുന്നത് ആദ്യം കാണുന്നത്. അതിനൊപ്പം പുള്ളിക്ക് ചിരിന്നൊരു സാധനം മുഖത്ത് വരില്ല. നല്ല ഒരു മൂന്ന് നാല് വർഷം ഒന്നിച്ച് കൂടുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ, ഞാനും അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. അതുപോലെ ഒരു സൊസൈറ്റി ഇവിടെ രൂപ സഹകരണ പ്രസ്ഥാനം രൂപം കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടുത്ത കാലം വരെ ഞങ്ങൾ ഹോസ്പിറ്റൽ, ഞാനും സാറും ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിൻ്റെ ആ മാനസികത നമ്മൾ കണ്ടു. അത് അവസാനം വരെ ഞങ്ങളോട് ഞങ്ങളോട് കൈകൊട്ടി കാണിച്ചിട്ട ഒരാളാണ്. അത്രയും പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ കാണുന്നില്ല. എന്നാൽ.
അദ്ദേഹം ഒരു അറുപത്തൊമ്പത് കാലഘട്ടമാണ് ഞാൻ കെ കെ ടി എം കോളേജിൽ വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് പരിചയം. സാറിൻ്റെ കൂടെയും കരീമിൻ്റെ കൂടെയൊക്കെ കെ കെ ടി എം പ്രവർത്തനങ്ങളെ അന്വേഷിക്കുക എന്നുള്ളത് ഒരു സാധാരണ പ്രവർത്തനമായിരുന്നു. പിന്നീട് അദ്ദേഹം ഞാനിവിടെ ഈ ഇടമുക്കിൽ താമസം മാറി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം നിരന്തരമായി അദ്ദേഹം നമ്മളോട് നമ്മളോട് സംസാരിക്കുകയും പാർട്ടിയിലെ പല വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ അത് നമ്മളോട് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും പല ആളുകൾക്കും വേണ്ടി സഹായിച്ചു. ജാമ്യം നിന്നൊക്കെ അദ്ദേഹത്തിന് ഒരു ശമ്പളം പോലും ലഭിക്കാത്ത അവസ്ഥ പലപ്പോഴും അദ്ദേഹം ചെയ്തു. ഒരു താമസിക്കാൻ ഒരു സ്ഥലമുണ്ടായിരുന്നു. പലപ്പോഴും വാടക വീട്ടിലാണ് അദ്ദേഹം താമസിച്ചത്. എന്നാൽ ഒരിക്കൽ പോലും ഒരു പരാതി പറയാതെ, ഒരു സങ്കടം പറയാതെ എപ്പോഴും നമ്മളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് ഈ കരീം മുന്നോട്ട് പോയത്. ഒരു പാർട്ടിയുടെ പത്രത്തിന്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ള ഏത് പ്രവർത്തകനും അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. പല ആളുകളും വീക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീക്ഷണം കരീം എന്ന് പേര് വന്നത് കരീമിൽ മാത്രമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ അത് അർപ്പണബോധ ബോധത്തിന്റെ കിട്ടിയ ഒരു പ്രതിഫലമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഈ അവസാന നാളുകളിൽ പലപ്പോഴും ചെല്ലുമ്പോൾ, അവസാനം ഞാൻ എം ഐ ടി പോയി കാണുമ്പോൾ ഇനി കാണാൻ കാണാൻ വരരുതെന്നാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്. അത്രയും അദ്ദേഹത്തിന് പ്രതീക്ഷകളുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ. പക്ഷെ അദ്ദേഹത്തിന് നമ്മൾ ഉദ്ദേശിക്കാത്ത സമയത്താണ് അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹത്തിന്റെ മാനസ ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവരും എല്ലാവരോടുള്ള കടപ്പാട് പാർട്ടി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിനെ
ഉള്ള വേദനകളും ഓർമ്മകളൊക്കെ പങ്കുവെക്കുന്ന സ്വസ്ഥമായി ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഇക്ബാൽ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കിട്ടാനുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. എല്ലാവർക്കും.